ഈശോയിലെ പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് അയാളെന്ന ആത്മാവിൻ്റെ യാത്ര കൂടിയാണ്. അപ്പൊ മരണശേഷം നമ്മൾ പറയും ആത്മാവ്, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആത്മാവിന് വേണ്ടി നമ്മൾ കുർബാന പ്രാർത്ഥനകൾ ചൊല്ലുന്നു. അപ്പം എക്സിസ്റ്റൻസ്, മരണശേഷവും നമ്മളിലെ ഒരു അംശം ദൈവത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അതിനുശേഷവും മരണശേഷവും ഉണ്ട് എന്ന ഒരു വിശ്വാസം നമ്മളിലുണ്ട് അല്ലേ? മരണശേഷം അതിൻ്റെ ഒരു റിസൾട്ടാണ് സംഭവിക്കുന്നത്. മരണത്തോടു കൂടെയുള്ള ഒരാളുടെ ജീവിതത്തിന്റെ റിസൾട്ടാണ് മരണശേഷം സംഭവിക്കുന്ന കാര്യം. പക്ഷെ മരണം വരെയും ഒരു മനുഷ്യന്റെ സോൾ എന്ന് പറയുന്ന സംഗതിയിൽ മായി ബന്ധപ്പെട്ട് ദൈവവും ആ സോളുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ആ നടക്കേണ്ട കുറെ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയോ ലോകത്തിന്റെ കാഴ്ചപ്പാട് പോലെയോ നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾക്ക് അനുകൂലമായോ ഒക്കെ നടക്കണമെന്ന് തീരും പറയാനായിട്ട് സാധിക്കില്ല. അതായത് എൻ്റെ ജനനം നടന്നിട്ടുള്ളത് എൻ്റെ അപ്പനമ്മമാരിൽ നിന്നുമല്ല, ദൈവത്തിൽ നിന്നുമാണ്. ആ ദൈവത്തിൽ നിന്ന് ജനിച്ച എന്നെയാണ് ഞാൻ ആത്മാവെന്ന് പറയുന്നത്. ഞാൻ ഉദാഹരണം വെച്ച് പറയുവാണ് കേട്ടോ. അപ്പം എൻ്റെ ആത്മാവിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്, ദൈവമാണ്. ആ ദൈവത്തിൽ നിന്ന് ഞാൻ വന്നു, ഞാൻ ദൈവത്തിലേക്ക് തന്നെ മടങ്ങിപ്പോണം. അതിനിടയിലുള്ള ഒരു കുറച്ച് കാലഘട്ടമാണ് ഭൂമിയിൽ എനിക്ക് ഉള്ളത്. അപ്പൊ ഭൂമിയിൽ ഞാൻ ആയിരിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെക്കുറിച്ച് കരുതി വെച്ച കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോവുകയും എൻ്റെ സൃഷ്ടാവിനെ ഞാൻ തിരിച്ചറിയുകയും ആ ബന്ധത്തിലായിരുന്നു കൊണ്ട് ദൈവം എന്നിലൂടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഭൂമിയിൽ പൂർത്തീകരിക്കപ്പെടണം. ഞാനെന്ന സോളിനെ ദൈവം എങ്ങനെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു അങ്ങനെയെല്ലാം ഉപയോഗിക്കണം. എൻ്റെ ഒരു വിശുദ്ധീകരണം നടക്കണം. ഞാൻ ഭൂമിയിലായിരിക്കുമ്പോഴും ഒരു കുഞ്ഞിനെ പോലെ, ഒരു ഞാനൊരു കുഞ്ഞിനേക്കാണ് മടങ്ങുന്നത്. അതാണ് യേശു പറയുന്നത്, വീണ്ടും നമ്മളൊരു ജനനാവസ്ഥയുണ്ട്, നമ്മളൊരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയിലേക്ക്, വിശ്വാസത്തിന്റെ തലത്തിൽ നമ്മളൊരു കുഞ്ഞിനെ പോലെ ആകുന്നു, ഭക്തിയുടെ തലത്തിൽ നമ്മളൊരു ഗർഭസ്ഥ ശിശുവിനെ പോലെ ആകുന്നു. അത് പൂർണ്ണമായും ദൈവത്തിലേക്കും പോകുന്ന ഒരവസ്ഥ. അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എന്തുമാത്രം പരിശുദ്ധിയുള്ള ആളായിരുന്നു, ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എന്തുമാത്രം പരിശുദ്ധിയുള്ള ആളായിരുന്നു, എന്തുമാത്രം നല്ല ഒരു സോളായിരുന്നു, എന്തുമാത്രം ഒരു പ്യുവർ ആയിരുന്നു. അതുപോലെ തന്നെ ഒരു ഒരു എന്നിലൊരു പ്യൂരിറ്റി അല്ലെങ്കിൽ എന്നിലൊരു വിശുദ്ധീകരണം നടന്നു കഴിയുമ്പോൾ, എൻ്റെ സമയം കഴിയുമ്പോൾ ഞാൻ ദൈവത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ദൈവം ദൈവമെന്ന ഞാൻ എവിടെ നിന്ന് വന്നോ ഞാൻ അങ്ങോട്ടേക്ക് തന്നെ എത്തിച്ചേരുന്നു. അങ്ങനെ ഞാനെന്ന സോളിൻ്റെ തുടക്കം മുതൽ ഞാനെന്ന സോളിൻ്റെ യാത്രയുടെ പൂർണ്ണത രണ്ടും ഒരേ ഇടത്തേക്ക് തന്നെയാണ്. ദൈവത്തിൽ നിന്ന് വന്നു, ദൈവത്തിലേക്ക് മടങ്ങി പോകണം. ഇതിനിടയിലുള്ള ഈ കാലഘട്ടങ്ങളിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, എ ഐ വന്ന സമയമല്ലേ, ടെക്നോളജി ഇല്ലേ, കൾച്ചറുകൾ മാറിയില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതൊക്കെ ദൈവത്തിന് അറിവുള്ള കാര്യമാണ്. പക്ഷെ ദൈവം ചില കാര്യങ്ങൾ നമ്മുടെ ആത്മാവിൽ ചെയ്യുമ്പോൾ അത് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടോ ചുറ്റുമുള്ള മനുഷ്യരുടെ എന്താ പറയുക, അവരുടെ അനുവാദം ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന് കരുതിക്കൊണ്ടോ ഒന്നുമല്ല ദൈവം ഒരു ആത്മാവിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നോടൊരു കാര്യം ആവശ്യപ്പെടുന്നു, ഞാനത് ചെയ്യുന്നു. അത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ എനിക്കെതിരായാലോ, എനിക്കതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തില്ലെങ്കിലോ. ഇപ്പൊ ഫ്രാൻസിസ് അസീസിയോട് പറഞ്ഞു, ആദ്യം പറഞ്ഞത് പള്ളി പണിയുക എന്നാണ്. പള്ളി പണിയുക എന്ന് പറഞ്ഞാൽ എൻ്റെ സഭയിലും ദൈവ ഫ്രാൻസിസിനൊരു ഒരു ഒരു സൃഷ്ടി ഒരു ഒരു രൂപവൽക്കരണം നടത്താനുണ്ടായിരുന്നു. പക്ഷെ ആദ്യം അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ കല്ല് തരുമോ കല്ല് തരുമോ എന്ന് ചോദിച്ചിട്ട് നടന്നു. അപ്പോൾ ഫ്രാൻസിസിന്റെ ജീവിതത്തിനെ ദൈവം നേരിട്ട് നയിക്കുന്ന അനുഭവങ്ങൾ ഒരുപക്ഷെ ഫ്രാൻസിസിന് ചുറ്റുമുള്ള മനുഷ്യർക്ക് കൺവിൻസിങ് ആവണം എന്ന് യാതൊരു നിർബന്ധമില്ല. ഇതൊക്കെയാണ് ഭക്തിയിൽ നമ്മൾ കൊടുക്കേണ്ട വില. കർത്താവ് എന്നോട് പറയുന്നു പോവുക, ഞാൻ പോകുന്നു. അവിടെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ നടത്തേണ്ട കുറച്ച് അഴിച്ചുപണികളുണ്ടായിരുന്നു, ഞാൻ അതൊക്കെ നടത്തുന്നു. പിന്നെ എന്നോട് പറയുന്നു തിരിച്ചു വരിക, ഞാൻ തിരിച്ചു വരുന്നു. അപ്പം ഞാൻ പോയതിൻ്റെയും തിരിച്ചു വന്നതിൻ്റെയും ഇടയിൽ എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ പോവണ്ട, അതങ്ങനെയല്ല ഇങ്ങനെയല്ല പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ അവരെ കേട്ടിട്ടുണ്ടാവില്ല, ഞാൻ പോയിട്ടുണ്ടാവും. കാരണം എൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രേരണ ഇതാണ്. അപ്പം ഞാൻ അതേ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ഇതേ മനുഷ്യർ ചോദിക്കും, ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതല്ലേ പോണ്ടെന്ന്, ഇപ്പം എന്തായി എന്ന് ചോദിക്കും. പക്ഷേ ഈ പോയതിൻ്റെയും വന്നതിൻ്റെയും ഇടയിൽ എനിക്ക് നടന്നിട്ടുള്ള ആന്തരികമായ മാറ്റങ്ങൾ, എൻ്റെ ആത്മാവിൽ ദൈവം നടത്തിയിട്ടുള്ള ചില അഴിച്ചുപണികളെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് ഈ മനുഷ്യരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക? അത് നടക്കില്ല. അപ്പോൾ ഭക്തി അല്ലെങ്കിൽ ദൈവാനുഭവം എന്ന് പറയുന്നത് ഒരു ഒരു എല്ലാ ദിവസ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ നമ്മൾ കുർബാനയ്ക്ക് പോകുന്നു, അതൊരു വലിയ ദൈവകൃപയാണ് നമുക്ക് ലഭിക്കുക. കുദാശ ജീവിതം നയിക്കുന്നു, അതൊരു വലിയ ദൈവകൃപ നമ്മളിലേക്ക് വരുന്ന വഴികളാണ്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്താണ് ഭക്തി എന്നെന്നോട് ചോദിച്ച് ഞാൻ പറയും, അതൊരു ആത്മസമർപ്പണം ആണ്. ഒരു വിഷയത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുക, പൂർണ്ണമായ ഒരു സമർപ്പണം ദൈവത്തിന് കൊടുക്കുക. അപ്പൊ ദൈവത്തിന് നിങ്ങളൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇടക്കിടക്ക് പോയിട്ട് അതെന്തായി അതെന്തായി നമ്മൾ നോക്കൂലല്ലോ. നമ്മളൊരാൾക്കൊരു സാധനം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞതാ. അതുപോലെ നമ്മുടെ ജീവിതം ദൈവത്തിന് കൊടുക്കുകയാണ്. പക്ഷെ നമ്മൾ ഭൂമിയിലാണ്. അപ്പൊ ദൈവം ഇങ്ങനെ നമ്മുടെ തോന്നുന്ന രീതിയിൽ, ദൈവത്തിന് തോന്നുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോ അഴിച്ചുപണികളും മാറ്റങ്ങളും ഒക്കെ നടത്തി കഴിയുമ്പോൾ ഈ ലോക മനുഷ്യരുടെ മുമ്പിൽ നമ്മളൊരു ഒരു നമുക്കൊരു പരിഹാസപാത്രമാകാം, നമ്മളൊരു പരാജിതരാകാം. ഇപ്പൊ ദൈവം ആഗ്രഹിക്കുകയാണ്, ഞാൻ ഒരു ഒന്നും പഠിക്കണ്ട, നിനക്കൊരു നോളജും ഉണ്ടായിരിക്കരുത്, എങ്കിൽ മാത്രമാണ് എനിക്ക് നിനക്ക് എന്നെക്കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുക. നീ ഒരു ഒരു ഡിഗ്രി പോലും എടുക്കരുത്, നീ ഇതാ വേറെ ഒന്നിലോട്ടും പോവരുത് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്നാണ് ദൈവഹിതമെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്താലും ഞാൻ എത്രയൊക്കെ ശ്രമിച്ചാലും എനിക്കൊന്നും പൂർത്തീകരിക്കാനും സാധിക്കില്ല. എനിക്കൊന്നിലും ആ എൻ്റെ ഞാൻ എനിക്കിത്ര അറിവുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ അറിയാം എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്നെ ഒരു അറിവില്ലാത്ത ആളായിട്ടാണ് ദൈവം ലോകത്തിൻ്റെ മുമ്പിൽ പ്ര കാണിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മയാണ് സ്പിരിച്വൽ നോളജ് എനിക്കിലേക്ക് വരുന്നതിന് കാരണമാകുന്നത്. എങ്കിൽ ദൈവത്തിന് എൻ്റെ ഡിഗ്രികളെ കുറിച്ച് ആകുലതകളില്ല. അപ്പം പക്ഷേ ഒരു ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബെറ്റർ ആയിട്ടില്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് പ്രയാസമായിരിക്കില്ലേ? അപ്പം ഒരു ചെറിയൊരു ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്, പക്ഷെ ദൈവമാണ് എന്നെ പോറ്റുന്നത്.
എൻ്റെ അറിവിൻ്റെയോ കഴിവിൻ്റെയോ ഒക്കെ അപ്പുറത്തേക്ക് എന്നെ ദൈവം പരിശീലിപ്പിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഉള്ളിലുള്ള ദൈവാരൂപിയെ നമ്മൾ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവം നിങ്ങളുടെ, അതായത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു മോ തിക്താനുഭവങ്ങൾ മനുഷ്യരിൽ നിന്ന് ഉണ്ടാകും. പക്ഷെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവില്ല. ഇപ്പൊ ദൈവം എന്നെ മുൻ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നില്ല. ദൈവം ഞാൻ എപ്പോഴും ഒരു അറിവ് കുറഞ്ഞ ആളായിട്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ അരൂപി എന്നിലേക്ക് വരാനും അല്ലെങ്കിൽ ജ്ഞാനം കിട്ടാൻ, അത് ഓരോരുത്തരുടെ വിളിയാണ് കേട്ടോ. ചിലപ്പം എനിക്ക് അറിവ് ഇല്ല എന്നുള്ള ചിന്തയാണ് ദൈവത്തെ അറിയാനുള്ള എന്നെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നത്. അപ്പം ദൈവം അതെനിക്ക് തരാൻ വേണ്ടി എനിക്ക് ഒരു ഒരുപാട് ഉയർന്ന വിദ്യാഭ്യാസം അനുവദിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വിചാരിക്കുക ഈ ലൈഫിൽ. അപ്പൊ അതുകൊണ്ട് അത് ചിലപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടമാകും. അപ്പൊ മറ്റുള്ളവർക്ക് തോന്നും ആ ഇത്രയേ ഉള്ളല്ലേ, ഇത്ര ഉള്ളല്ലേ എന്ന് ചിലപ്പോൾ അവർ പറയുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് എൻ്റെ ജീവിതം വഴിമുട്ടി പോകാതിരിക്കാനോ എനിക്കൊരു ഉപജീവന മാർഗം കണ്ടെത്താൻ പറ്റാതിരിക്കാനോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യപ്പെടുന്ന ജീവിതത്തില് ആ വ്യക്തിയെ പോറ്റുന്നതും നയിക്കുന്നതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതൊക്കെ ദൈവമാണ്. അപ്പോൾ നാല് ഡിഗ്രി ഉള്ളവനെ അവിടെ നിർത്തിയിട്ട് പത്താം ക്ലാസ് തോറ്റവനെ ഒരു ജോലി കൊടുക്കാൻ ദൈവത്തിന് പറ്റും. അപ്പൊ നിങ്ങളുടെ ഡിഗ്രിയുടെ വലിപ്പമായിരിക്കണമെന്നില്ല, അത് ലോകത്തിന്റെ കാഴ്ചപ്പാടിലാണ്. പക്ഷെ ജോലി കിട്ടുന്നവൻ ചിലപ്പോൾ പത്താം ക്ലാസ് തോറ്റവനായിരിക്കും. എത്രയോ അത്ഭുതകരമായ ഇടപെടലുകൾ നടത്തിയ മനുഷ്യരുണ്ട്. നിങ്ങൾ ഒരു ഒരു സുവിശേഷ പ്രഘോഷകനുണ്ട്, അദ്ദേഹത്തിന്റെ സുനിൽ ബ്രദർ എന്നാണ്. അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാതെ വിദേശത്ത് പോയതാണ്. അപ്പൊ കൂടെ ഉള്ളത് ഡോക്ടർമാരും അച്ഛന്മാരും ഒക്കെയാണ്. അപ്പൊ അവരിങ്ങനെ ഇംഗ്ലീഷിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഈ സംസാരിക്കാൻ അറിയുന്നവര് ഡോക്ടേഴ്സൊക്കെ പോലെയുള്ളവര് ആ ഈ അവിടുത്തെ അവിടെയുള്ള ഡിപ്പാർട്ട്മെന്റിലെ ആളുകളോട് എന്തൊക്കെയോ ചോദിക്കുന്നു പറയുന്നു ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവിടെ പിടിച്ചു നിർത്തി അവരെ കൂടുതലായിട്ട് പരിശോധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഇദ്ദേഹത്തിന് അറിയാത്തത്, ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് അദ്ദേഹം എനിക്ക് ഇങ്ങനെ എന്തോ കാണിച്ചു. അങ്ങനെ കാണിച്ചു പറഞ്ഞു, എന്നാ എനിക്ക് കയറി പൊക്കോളാൻ പറഞ്ഞു. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്നൊരു വിശ്വാസം എനിക്ക് ഉണ്ടാകണം. ഈ ലോകത്തിന്റെ മുകളിലൂടെ, ശൂന്യതയുടെ മുകളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പറന്നു എന്ന് പറഞ്ഞാൽ ഇന്നും ലോകം എൻ്റെ ദൈവത്തിന്റെ ആത്മാവിന്റെ കീഴിലാണ്. അപ്പൊ തിന്മ സംഭവിക്കുന്നില്ലേ, അപകടങ്ങൾ ഉണ്ടാകുന്നില്ലേ? ഇതെല്ലാം മനുഷ്യന്റെ അധികാരത്തിന് വിട്ടുകൊടുക്കപ്പെട്ട കാര്യങ്ങളിൽ മനുഷ്യൻ തോന്നിവാസം ചെയ്യുന്നത് ദൈവത്തിന്റെ തലയ്ക്ക് വെക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് മുട്ടാനേ പറ്റൂ. തുറക്കണോ വേണ്ടോ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അപ്പം ചെറിയ ഒരു തോട്ടാണ്, പക്ഷെ ഇത് മനസ്സിലാക്കാൻ വളരെ പാടാണ്. ഇത് ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റട്ടെ. ഇനി അതുപോലെ തന്നെ ചില ആത്മീയ കാര്യങ്ങൾ ചില ചിലർക്ക് മനസ്സിലാകണമെന്നും ദൈവം ദൈവം പറയണം. ഞാനാണ് ഇപ്പൊ ചോദിച്ചില്ലേ, നീ വരുന്നവരെ ഇവനിവിടെ കാണപ്പെടണമോ, നീ ഇപ്പം ഞാൻ തിരിച്ചു വരുന്നവരെ ഇവനിവിടെ കാണപ്പെടണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ അത് നിനക്കെന്താ ഇപ്പൊ അതിന്, അല്ലെ? അപ്പൊ ഓരോരുത്തരെ കുറിച്ച് ഓരോരുത്തരെ ധാരണകളുണ്ട് കർത്താവിന്, ഓരോരുത്തരെ കുറിച്ച് ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. എങ്കിൽ നമുക്കെങ്ങനെയാണ് നമുക്കത് പറയാൻ പറ്റത്തില്ല. എനിക്കിങ്ങനെ ആയിരിക്കും, ഇത് ഇത് എന്തുകൊണ്ടാണെന്ന് ദൈവത്തിനൊരു ഉത്തരം ഉണ്ടായിരിക്കും. മറ്റുള്ളവർ വിധിക്കുമ്പോൾ ചിലപ്പോൾ കുറവുള്ള ഒരാളെ കാണാമായിരിക്കും, അത് കുഴപ്പമില്ല.
ഒന്നിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ പറ്റാത്ത രീതിയിൽ ദൈവം എന്നിൽ നിലനിർത്തുന്ന ചില പോരായ്മകളും ചില ശൂന്യതകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതുകൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു എൻ്റെ ലൈഫും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, തടയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. പക്ഷെ ഈ കുറവുകൾ ഇതൊക്കെ എന്നിലുണ്ട്. അതുള്ളത് കൊണ്ട് എനിക്ക് ദൈവത്തെ കൂടുതലായിട്ട് വിളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ദൈവത്തെ വിളിക്കാൻ വേണ്ടി എന്തിനാ ദൈവം ഇങ്ങനെ കുറ കുറവ് തന്നത്, അത് എന്തൊരു ദൈവമാ അങ്ങനെ നമ്മളെ വിഷമിപ്പിക്കാൻ പാടോ? അത് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ കുറവുകളിലേക്ക് ദൈവം എന്നെ ചേർത്ത് നിർത്തുന്നത് എൻ്റെ ആത്മാവിനെ രക്ഷിക്കാനുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ആത്മാവുമായിട്ട് പിണഞ്ഞു കിടക്കുന്ന ഒരു കൂട്ടം രഹസ്യങ്ങൾ ഓരോ മനുഷ്യന്റെ ജീവിതത്തിലുമുണ്ട്. ഇത് അത്ര പെട്ടെന്ന് വെളിപ്പെട്ട് കിട്ടുന്ന ആത്മീയ ജ്ഞാനമല്ല. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത് എന്തുമാത്രം മനസ്സിലായി എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ജീവിതത്തിനെ അടിമുടി പരിശോധിക്കുക. നിങ്ങളിപ്പോൾ ദൈവാനുഭവത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ദൈവാനുഭവം കിട്ടി എന്നുള്ളതിൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും വലിയ ആശ്വാസമുള്ള എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള രഹസ്യം എനിക്ക് വെളിപ്പെട്ട് കിട്ടിയെന്നാണ്. എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ മാതാപിതാക്കളുമായിട്ട് എന്നെ കണക്ട് ചെയ്യാൻ പറ്റാത്തത്? എനിക്ക് അവരുമായിട്ട് ഒരു മാനസിക അടുപ്പമില്ലായിരുന്നു. ചൈൽഡ്ഹുഡ് മുതൽ എനിക്കൊരു ഏകാന്തത ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെയ്യുന്ന പല കാര്യങ്ങളിലും ഞാൻ പരാജയപ്പെട്ടിരുന്നു. എന്തൊക്കെ എത്രയൊക്കെ ശ്രമിച്ചാലും ഞാൻ തോറ്റുപോകുമായിരുന്നു. ഈ എൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ട് കിടന്ന ഈ രഹസ്യങ്ങളെ കുറിച്ച് എനിക്ക് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഈ ഇതിൻ്റെ എല്ലാം പുറകിലെ കാരണങ്ങൾ എനിക്ക് മനസ്സിലാകുന്നത്. ദൈവത്തിനെ അപ്പൻ ഒരു ഭൂമിയിലേക്ക് ദൈവം എന്നെ അയക്കുമ്പോഴും എൻ്റെ ഭൂമിയിലെ മാതാപിതാക്കളെ ദൈവം എനിക്ക് അറിഞ്ഞുകൊണ്ട് തരുമ്പോഴും ദൈവത്തിനെ നിന്റെ അപ്പനായി കാണാനും കൂടുതലായിട്ട് ദൈവത്തിൻ്റെ ഒരു വിളിയിലേക്ക് പ്രവേശിക്കാനും എനിക്ക് ഉണ്ടാകേണ്ട ചില ഉപേക്ഷിക്കപ്പെടലുകളും ഏകാന്തതകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഞാൻ ദൈവത്തിലേക്ക് എത്തൂ. അപ്പൊ ഇതൊന്നും ഇല്ലാതെ ദൈവത്തിലേക്ക് എത്തില്ലേ? ഒരു ഹ്യൂമൻ മൈൻഡിന് അങ്ങനെ എത്താൻ ഭയങ്കര പ്രയാസമാണ്. കാരണം അവൻ ഈ കംഫർട്ട് സോണുകളിൽ കുടുങ്ങി ജീവിതം എൻജോയ് ചെയ്ത് പോകാനാണ് താല്പര്യം. അപ്പോൾ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ്, ആ പെയിനിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്കൊരു ഒരു വെട്ടത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതാണ് ദൈവം. അപ്പൊ ദൈവത്തിനെ കുറിച്ച് എനിക്ക് ബോധ്യമായപ്പോൾ ഇപ്പൊ എൻ്റെ വലിയ പ്രശ്നം സംസാരിക്കാൻ എനിക്ക് പ്രയാസമായിരുന്നു. എനിക്ക് എങ്ങനെ സംസാരിക്കണം, ഞാൻ സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത വരുമായിരുന്നു ഉള്ളിൻ്റെ ഉള്ളിൽ. ആവശ്യമില്ലാതെ ഒരു സെൻറ്റൻസേലും പറഞ്ഞാൽ പിന്നെ അന്ന് എനിക്ക് അസ്വസ്ഥതകളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് എനിക്ക് ഈ സ്വഭാവ പ്രത്യേകത? ദൈവം എൻ്റെ നാവിനെ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു, ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് നീ അതും പറയണ്ട എന്ന് ദൈവം തീരുമാനിച്ചിരുന്നു. അതൊക്കെ ദൈവത്തിന്റെ ഇഷ്ടമാണ്, കുശവന്റെ ഇഷ്ടമാണ് ഒരു കളിമൺ പാത്രം എങ്ങനെ നിർമ്മിക്കണം എന്നുള്ളത്. പിന്നെ അസമത്വങ്ങൾ എന്ന് പറഞ്ഞൊരു ബൈബിൾ ഭാഗമുണ്ട്. ഓരോരുത്തർ ദൈവം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കുകയും ദൈവം ഓരോ രീതിയിൽ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ ഇഷ്ടമാണ്. അപ്പോൾ ദൈവത്തിനെ എനിക്കെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരുന്ന, എന്നെ പരിപാലിക്കുന്ന, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന, എനിക്ക് വേണ്ടതെല്ലാം തരുന്ന, ഞാൻ ചോദിക്കുമ്പോഴേക്ക് അനുഗ്രഹിക്കേണ്ട, ഏതാണ്ട് എന്തോ ഒരു ഇതായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ അതൊന്നും ഭക്തിയുടെ ശരിയായ തലങ്ങളല്ല. ദൈവം എന്നാൽ ഞാൻ ആത്മസമർപ്പണം ചെയ്യേണ്ട ഒരാളാണ്. കാരണം എന്നേക്കാൾ നന്നായിട്ട് എൻ്റെ ജീവിതത്തിന്റെ നന്മ അറിയുന്നത് ദൈവത്തിനാണ്. ഇപ്പൊ ഞാൻ എന്ത് പഠിക്കണം എന്ത് പഠിക്കണ്ട എന്ന് അറിയുന്നത് ദൈവത്തിനാണ് എന്ന് എന്ന് വിചാരിച്ചിട്ട് എല്ലാം ദൈവത്തിന്റെ തലയിലിട്ട് നമ്മൾ ശ്രമിക്കാതിരിക്കണം എന്നല്ല, മറിച്ച് ചില മേഖലകളിലേക്ക് പോകാൻ ദൈവം നിങ്ങളെ അനുവദിക്കില്ല. അവിടെ നിങ്ങളെ ദൈവം ബ്ലോക്ക് ചെയ്യും. ചില ആളുകളിലേക്ക് പോകാൻ ദൈവം നിങ്ങളെ അനുവദിക്കില്ല, നിങ്ങൾ ബ്ലോക്ക് ചെയ്യും. ഇതൊന്നും നിങ്ങളുടെ ആത്മാവിന് നല്ലതല്ല. അപ്പൊ ഒരു അപ്പം പറയില്ലേ, ഇപ്പം ഹെൽത്തി അല്ലാത്ത ഫുഡാണെങ്കിൽ നീ അത് കഴിക്കണ്ട. അപ്പം പറയാം എനിക്ക് അതാണ് ഇഷ്ടം, എനിക്ക് അത് കഴിക്കണം, എനിക്ക് അത് അത് കഴിച്ചെന്ത് ഇപ്പൊ വരാൻ പോകുന്നത്. അപ്പൊ ഒരു അപ്പൻ എന്ന നിലയിലോ അമ്മ എന്ന നിലയിലോ നമ്മൾ പറയാം നിനക്കത് ശരിയാവില്ല, നീ ഇപ്പൊ ഐസ്ക്രീം കഴിക്കണം, നിനക്ക് ചിലപ്പോൾ ജലദോഷം വരും, നിനക്ക് പനി വരും. അപ്പൊ അത് അതെല്ലാം ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആളാരാണ്? ദൈവമാണ്. അപ്പൊ ദൈവം നിങ്ങളുടെ ജീവിതത്തിനെ ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഡിസൈൻ ചെയ്യാൻ ദൈവത്തിന് നിങ്ങളുടെ ജീവിതം വിട്ടുകൊടുക്കുന്നതിൽ പെയിനുണ്ട്, രക്തം വിയർക്കുന്ന അനുഭവങ്ങളുണ്ട്, കുരിശിലേറുന്ന അനുഭവങ്ങളുണ്ട്, ചാട്ടവാറി അടി കിട്ടുന്ന വേദനകളുടെ ഒരു തലമുണ്ട്. അത് ഈ രക്തം വിയർക്കുന്ന ആ ഒരു സിറ്റുവേഷനാണത്. അത് നമുക്ക് നമുക്കറിയാം നമ്മൾ എന്താണ് നമ്മുടെ നന്മയെന്ന്, ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ നമുക്ക് ആ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പ എനിക്കിനി വയ്യ, എന്തുമാത്രം നീ എന്നെ തിരുത്തും, എന്തുമാത്രം നീ എനിക്ക് സഹനം തരും, ഇനി എനിക്ക് ഒന്ന് റിലാക്സ് ആവണം പ്ലീസ്, എനിക്ക് വയ്യ, എന്നെ എന്നാ പിന്നെ അങ്ങനെ സൃഷ്ടിച്ചാൽ മതിയായിരുന്നില്ലേ, ഇങ്ങനെ സൃഷ്ടിച്ചാൽ മതിയായിരുന്നില്ലേ, ഇങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ ഉള്ളിൽ വരും. പക്ഷെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തോട് പറയുമ്പോൾ എനിക്ക് ഇത് ഭയങ്കര ചലഞ്ചിങ് ആണ്. എനിക്കത് പൂർണ്ണ മനസ്സിലൂടെ പറയുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം എന്തായിരിക്കും ജീവിതത്തിൽ അടുത്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ദൈവം നമ്മുടെ ഭൂമി ജീവിതത്തിൽ നടത്തുന്ന കാര്യങ്ങളെ എപ്പോഴും തിരിച്ചറിയുക എന്ന് പറയുന്നത് ചലഞ്ചിങ് ആണ്, വേദനാജനകവുമാണ്, സഹനം നിറഞ്ഞതാണ്, സ്ട്രഗിൾ നിറഞ്ഞതാണ്, മാനസികമായി നിങ്ങൾ ഒത്തിരി പെയിനിലൂടെ കടന്നു പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പാനപാത്രം നിങ്ങൾ എടുത്ത് കുടി കുടിക്ക് കുടിക്കുമെന്ന് ഞാൻ പറയാൻ പറ്റില്ല. ഈ പാനപാത്രം നിങ്ങൾ എടുത്ത് കുടിച്ചേ പറ്റൂ. ഇത് കുടിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കുരിശെടുക്കുക. നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളോട് പറയും എന്നാൽ പിന്നെ എടുത്തേക്കാന്ന്. അങ്ങനെ നിങ്ങളെ എടുക്കേണ്ടി വരും. അങ്ങനെ ചില സഹന മേഖലകളിലൂടെയൊക്കെ കടന്നു പോയിട്ടാണ് ഒരു ഡീപ്പായിട്ടുള്ള ഒരു ദൈവാനുഭവം, ഒരു ദൈവമായിട്ടുള്ള ബന്ധം നമുക്കുണ്ടാകുന്നത്. അതിൽ തന്നെയും എനിക്ക് തോന്നുന്നില്ല ഇത് കുറേ പേർക്കൊക്കെ പറ്റുന്നൊരു കാര്യമാണ് ഈ ഒരു ആത്മസമർപ്പണത്തിന്റെ തലം. അത് വളരെ കുറച്ച് പേർക്ക് പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ചിലരെ ദൈവം വിളിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ തരില്ല, നിങ്ങൾ ദൈവത്തിലേക്ക് വരിക എന്ന് തന്നെയായിട്ടൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പൊ എനിക്ക് ഞാൻ അനുഭവിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ എൻ്റെ ലൈഫിലുള്ളതിനേക്കാളും പ്രശ്നങ്ങളുള്ളവരും അല്ലെങ്കിൽ വേറെ തലങ്ങളുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അവരതൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ് ഓരോന്നിനും ദൈവമേ ദൈവമേ എന്ന് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അവർക്ക് എങ്ങനെയാ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നേ, നീ ഇല്ലാഞ്ഞിട്ടും? പക്ഷെ അത് അവരുടെ ലൈഫാണ്, ദൈവം അവരെ അങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ്. ദൈവത്തിന് അവരെ കുറിച്ചുള്ള പദ്ധതി വ്യത്യസ്തമാണ്. ഞാൻ ഇങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ അപ്പോ ഒന്നാ ശരി ദൈവമേ നിന്റെ ഇഷ്ടം പോലെ എന്ന് പറയാൻ എനിക്ക് പറ്റുമ്പോഴാണ് ഞാനൊരു ഭക്തിയാവുന്നത്. അല്ലാതെ എൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവം കാര്യങ്ങൾ ചെയ്തു തരുമ്പോഴല്ല ഞാനൊരു ഭക്തിയാവുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കുറച്ചെങ്കിലൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആമേൻ.